ശ്രദ്ധയില്ല കൊണ്ട് മരിച്ചു നിങ്ങൾ ആരെങ്കിലും മരിച്ചോ മക്കളെ മരിച്ചോ ഇന്ന് എന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു നിമിഷം ആലോചിക്കണം ആ അച്ഛനും അമ്മയും എന്നെ കരുതിയത് കൊണ്ട് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വളർത്തിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ന് ഇങ്ങനെ ഇരിക്കാനും എന്റെ അച്ഛനും അമ്മയും തള്ളിപ്പറയുന്ന രീതിയിൽ എന്റെ അച്ഛനെയമ്മയും തള്ളിന്റെ കൂടെ പോകുന്ന അവസ്ഥയിൽ വരെ എത്താനുള്ള ബലം തന്നത് എന്റെ അച്ഛന്റെ അമ്മയുടെയും വേർസും അവരുടെ കരുതലും സ്നേഹവും ചൂടുവാണെന്ന് എത്ര പേര് ഇതിനെ മനസ്സിലാക്കും ചിന്തിച്ചിട്ടുണ്ടോ മക്കളെ ഇന്ന് വരെ നമ്മുടെ ഒക്കെ ഒരു പ്രശ്നമുണ്ടോ വീട്ടിൽ ചെന്നിട്ട് അച്ഛനോടും അമ്മയോടും പറയും എനിക്ക് ബൈക്ക് വേണം എനിക്ക് മൊബൈൽ ഫോൺ വേണം എനിക്ക് ജിമ്മിൽ പോണം എനിക്ക് ആ ചുരിദാർ വേണം അത് വേണം ഇത് വേണം ഇങ്ങനെ ഡിമാൻഡ് ചെയ്യുന്ന ഈ ഇരിക്കുന്ന ഓരോ കൊച്ചുങ്ങളോടും ഞാനൊന്ന് ചോദിച്ചോട്ടെ നിങ്ങൾ ഡിമാൻഡ് ചെയ്തവരെല്ലാം ഇതുവരെ ജീവിതത്തിൽ കടം മേടിച്ചാലും ഒപ്പിച്ച് തന്ന ഈ പേരൻസിന് തല കുമ്പിട്ട് നിൽക്കുന്ന അവസ്ഥയിലേക്ക് അത്രയും സ്വയം അഭപ്പതിച്ചിട്ട് അവരെ മാനം കരുതുന്ന രീതിയിലല്ലേ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണേ പറയണതെല്ലാം അവര് വാങ്ങി തന്നിട്ട് അവരോട് എന്തും നന്ദി നിങ്ങൾ തിരിച്ചു കാണിച്ചു ചിന്തിക്കണം ദൈവത്തെ ഓർത്ത് ചിന്തിക്കണം നിങ്ങളുടെ അച്ഛനും അമ്മേ എന്ന് പറയണതേ നിങ്ങൾക്ക് കാര്യങ്ങൾ സാധിച്ചു തരാനുള്ള മെഷീനൊന്നും എന്ന് തിരിച്ചറിയണം മെഷീനാണോ ഈ അച്ഛനും അമ്മേ സ്വച്ചിട്ട ലൈറ്റ് കത്തുവെന്ന് പറയണ പോലെ ഒരു സ്വിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തോ എന്തൊക്കെയാണ് ഈ പാവപ്പെട്ട പേരൻസിനോടൊന്ന് കാരണം ചെയ്തു കൂട്ടിയ ഓരോ തിന്മകളും അന്ന് മനസ്സുകൊണ്ടൊന്ന് ആലോചിച്ചു നോക്ക് ഇന്ന് വരെ എന്റെ കൂട്ടുകാരന് മൊബൈലുണ്ട് എനിക്ക് മൊബൈൽ ഇല്ല അല്ലെ എന്റെ കൂട്ടുകാരിക്ക് മൊബൈലുണ്ട് എനിക്കില്ല എന്ന് പറയുമ്പോ എന്റെ അച്ഛൻ എനിക്കൊരു മൊബൈൽ വാങ്ങി തരണമെങ്കിൽ അയാൾ എത്രത്തോളം നീ ഏതെങ്കിലും ഒരു കുഞ്ഞ് ചിന്തിക്കൂ ചിന്തിക്കൂ എന്റെ അച്ഛനത് വാങ്ങി തരാൻ കഴിയില്ലെങ്കിൽ അയാൾ ഗതികെട്ടവനായി കൊള്ളാത്ത അച്ഛനായി കല്ലാത്ത അമ്മയായി പകരം എന്തൊക്കെ നമുക്ക് വാങ്ങി തന്നോ തന്നിട്ട് നമ്മളെ തിരിച്ചെന്തെങ്കിലും കൊടുത്തോ ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നോക്കവേ ചിന്തിച്ചിട്ടുണ്ടോ ഇതേ അച്ഛൻ അമ്മയുടെയും അവര് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന മൊബൈൽ അഡിക്ഷൻ മാറ്റുക ചെയ്യണേ അതി വഞ്ചന അവർ പോലും അറിയാതെ അവര് തരുന്ന ഭക്ഷണവും കഴിച്ച് അവര് തരുന്ന ആലോചിച്ച് നോക്ക നിങ്ങളുടെ അച്ഛനും അമ്മയും ആരായ ആരാധത്തില് ചിന്തിക്ക് എന്തൊക്കെ അവരോട് നമ്മൾ തെറ്റുകൾ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് കഷ്ടപ്പെട്ട അവരെ അവരെ വളർത്തുമ്പോ കുറെ കാലങ്ങൾ കഴുമ്പോ നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു അവരെ സ്നേഹിക്കുക അല്ലെങ്കിൽ നീ കഞ്ചാവടിക്ക് ഇതെല്ലാം കൂടെ വാങ്ങിച്ച് കഴിഞ്ഞ് സ്വയം ജീവിതം നശിപ്പിച്ച് കളയുമ്പോ നാളെ പ്രാന്തനായിട്ട് ഞങ്ങളെ കുടിച്ചവനും കുടിപ്പിച്ചവനും അല്ലെങ്കിൽ കൂട്ടുനിന്നവനും ജീവിതത്തിൽ ഒരിക്കലും കൂടെ ഒരു സത്യം മനസ്സിലാക്കണം നമ്മുടെയൊക്കെ വീട്ടിലും നമ്മുടെ അച്ഛനും അമ്മയും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് അവരുടെ കൂടെ പണ്ട് പത്തിലോ ഒമ്പതിലോ പഠിച്ച് ഏതെങ്കിലും ഒരുപാട് സഹായിക്കുന്നുണ്ടോ മക്കളെ ഉണ്ടോ ഇല്ല നിങ്ങളുടെ ജീവിതം ഇന്നത്തെ നിങ്ങളുടെ ചംസ തീരുമാനിക്കണേ കൊറേ കാലങ്ങൾ വഴി നീ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ തീരും അന്ന് ജീവിതത്തെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ട ഒരു കാലം വരും അപ്പനാണ് നമുക്ക് തിരിച്ചറിവ് വരുന്നത് ഈശ്വര എവനൊക്കെ പറഞ്ഞ വഴിയിൽ പോയിട്ട് എന്റെ എത്ര നല്ല അപസരങ്ങളെ ഞാൻ നശിപ്പിച്ചു കളഞ്ഞു എന്റെ ജീവിതത്തിൽ ഞാൻ ഒന്നുമല്ലാതായി പോയി എന്നുള്ള സത്യം ഇതൊക്കെ തിരിച്ചറിയുമ്പോഴത്തേക്ക് ഒരുപാട്